thrissur കുന്നംകുളം ചൊവ്വന്നൂരിൽ കണ്ണിന് അസുഖം ബാധിച്ച വളർത്തുനായയെ ഉടമ റോഡിൽ ഉപേക്ഷിച്ചു. സംഭവം കണ്ട സ്കൂൾ വിദ്യാർത്ഥികൾ നായക്ക് സംരക്ഷണമൊരുക്കി. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് നായയെ ഉപേക്ഷിച്ചയാളെ കണ്ടെത്താൻ പഞ്ചായത്ത് അധികൃതർ ശ്രമം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. ചൊവ്വന്നൂർ സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്താണ് നായയെ ഉപേക്ഷിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. കല്ലഴി അമ്പലത്തിന് സമീപത്ത് വെച്ച് സിൽവർ കളർ ഫോർഡ് കാറിലെത്തിയ വ്യക്തിയാണ് നായയെ റോഡിൽ ഇറക്കിവിട്ടതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. എട്ട് മാസത്തോളം പ്രായമുള്ള പോമറേനിയൻ ഇനത്തിൽപ്പെട്ട വളർത്തുനായയെയാണ് ഉടമ റോഡിൽ ഉപേക്ഷിച്ചത്. പിന്നീട് റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് പുറകെയെല്ലാം ഉടമയുടെ വാഹനമാണെന്ന് കരുതി വളർത്തുനായ ഓടി. നായയുടെ ജീവന് ആപത്ത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയ വിദ്യാർത്ഥികൾ നായയെ സമീപത്തെ വീട്ടിൽ കെട്ടിയിട്ടു. തുടർന്ന് ബിസ്ക്കറ്റ് വാങ്ങി നൽകിയ ശേഷം വിദ്യാർത്ഥികൾ വിവരം കുന്നംകുളം പോലീസിലും ചൊവ്വന്നൂർ പഞ്ചായത്തിലും അറിയിച്ചു. ചൊവ്വന്നൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഗറ്റ് സുമേഷ് സ്ഥലത്തെത്തി. സുമേഷ് വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ മൃഗസ്നേഹി ഷെബീബിന്റെ സംരക്ഷണത്തിലാണ് ഇപ്പോൾ നായ.
അതിനെ കണ്ണ് കാണാത്തതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഉടമസ്ഥൻ അതിനെ വഴിയിൽ ഉപേക്ഷിച്ചാണ് ഇവിടെ വന്നിട്ട്. ഒരു ഫോർഡ് സിൽവർ കളർ കാറാണ് കുട്ടികൾ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ ഒരു വിഷമകരമായ ഒരു അവസ്ഥയാണ്. കാരണം ഒരു പട്ടി വയ്യാണ്ടായി കണ്ണുണ്ടായി അതിനെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞ ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആ വണ്ടി ആ ഉടമസ്ഥനെ കണ്ടെത്താനുള്ള ശ്രമം എല്ലാവരും ഭാഗത്തുനിന്നുണ്ടാവണം. തീർച്ചയായിട്ടും ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ പ്രചരിപ്പിച്ച് ഈ ഉടമസ്ഥനെ കണ്ടെത്താനുള്ള നടപടി ഉണ്ടാവണം. തീർച്ചയായിട്ടും അതിനെ അടുത്ത നടപടിയായിട്ട് അതിനൊരു ചികിത്സിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്താൻ വിചാരിക്കുന്നുണ്ട്.
C C T V camera ദൃശ്യങ്ങൾ ശേഖരിച്ച് വളർത്തുനായയെ ഉപേക്ഷിച്ച ഉടമയെ കണ്ടെത്താൻ പഞ്ചായത്തും പോലീസും ശ്രമം ആരംഭിച്ചു. Kerala Vision News, Thrissur.